ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. ഇന്ന് നമ്മൾ Ragi വെച്ചിട്ടാണ് ഒരു ഡിഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് ഓളെന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇന്ന് ഹെൽത്തിയായ ഒരു ഫുഡാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് നമ്മൾ ഷുഗർ ഉള്ളവർക്ക് പ്രഷർ ഉള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് അതിലേക്കൊരു ചട്നി ഉണ്ടാക്കണം. അപ്പോൾ തേങ്ങയും ചെറുള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇഞ്ചിയും ഒരു വെളുത്തുള്ളി ഇട്ടിട്ട് നമ്മൾ ചട്നി അരക്കണം. ഇതിക്ക് മെയിനായിട്ട് വേണ്ടത് ഇതാ പൊട്ടുകടലയാണ് കേട്ടോ. ആ പൊട്ടുകടല ഇട്ടിട്ടാണ് ചട്നി അരക്കണത്. അപ്പോൾ അതൊന്ന് അരക്കാൻ വെക്കണേ. അപ്പോത്തിന് ഇതാ ഞാനൊരു ഫാൻ വെച്ചിട്ടുണ്ട്. അതിക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ അര സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല നെയ്യാണ്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് പൊട്ടീന് ശേഷം അത് കടലപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതൊരു ടേസ്റ്റാണ് നമുക്ക് ഇട്ടാൽ. അത് മൂത്ത് വന്നതിന് ശേഷം അതാ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അത് നല്ല ഒന്ന് പച്ചമണം മാറുന്ന വരെ നമ്മൾ നല്ല മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ചെറുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പിടി ചെറുള്ളി, ചെറുള്ളിയാണ് തോനെ വേണ്ടിയത്, വല്യുള്ളിയല്ല. അപ്പോൾ ഈ ചെറുള്ളിയും കൂടെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയിട്ട് അത് അതിൻ്റെ മണമൊക്കെ മാറി നല്ല മൂത്ത് വരുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇട്ടാൽ മതി, ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇത് റവയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ Rava ഇതിലിട്ടിട്ട് നല്ലോണം വറുക്കുകയാണ്. അപ്പോൾ ഇത് വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും നമ്മൾ ഈ നെയ്യിലിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് വറുത്തെടുക്കുമ്പോൾ ആ ഒരു മണവും ടേസ്റ്റും കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ രായിപ്പൊടിയാണ് കേട്ടോ. ആ പൊടിച്ച രായിപ്പൊടിയാണ്, കടയത്തതല്ല. അപ്പോൾ അത് നമ്മൾ എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. കുറച്ച് മതിയെങ്കിൽ നമ്മൾ ഒരു പിന്നെ ഒരു ബൗൾ എടുത്താൽ, ഒരു പാത്രം എടുത്താൽ, ഞാൻ ഇപ്പോൾ രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പകുതിക്ക് പിന്നെ Rava എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇത് വറുത്തതിൻ്റെ ശേഷം ഇത് അതിൻ്റെ ആ ചൂടാറിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിരകി എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ചൂടാകുമ്പോൾ എന്താണ് അത് കട്ട കട്ടായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ കുറേ നേരം കയ്യിൽ വെച്ചിട്ട് നല്ല ഉടച്ച് കട്ടൊന്നും ഇല്ലാതെ നല്ല നൈസാക്കി എടുക്കണം. ഇതുപോലെ ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അതിനനുസരിച്ച് പിന്നെയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. രായിക്ക് പറഞ്ഞാൽ നമ്മൾ കുറുകി വരണമെന്ന് Ragi നല്ല വേവുണ്ടല്ലോ. അപ്പോൾ അതിന് നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ വിരകി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടി പെട്ടെന്ന് പിടിച്ചും. അപ്പോൾ സിമ്മിൽ വെച്ച് നമ്മളിതുപോലെ വിരകി ഇളക്കി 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 കൊടുക്കണം. അത് കട്ടയില്ലാതെ ആക്കി നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ നല്ല വിരകി എടുത്തിട്ട് ഈ ചട്ടിമ ഒട്ടാതെ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു പോരുന്ന ഒരു ലെവലാക്കിയിട്ട് എടുക്കണം. അപ്പോഴാണ് നമുക്കത് കറക്റ്റായ അതിൻ്റെ ആ പരുവത്തിൽ നമുക്ക് കിട്ടുള്ളൂ, വെന്ത് കിട്ടുള്ളൂ. കയ്യിൽ ഒട്ടാനും പാടില്ല. ആ ലെവൽക്ക് നമ്മൾ ആക്കിയെടുക്കണത്. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ പൊതുവേ കളി ഉണ്ട് എന്ന് പറയും. പക്ഷേ അതിലൊന്നും ഇടൂല, വെറും Ragi മാത്രം ഉപ്പിട്ട് കണ്ടാണ് ഇങ്ങനെ വിരകി എടുക്കുക. അതാണ് മെയിനായിട്ട് ഓലെ ഭക്ഷണം തിന്നണത്. അപ്പം നല്ല ഹെൽത്തിയായ ഒരു ഫുഡാണിത്. ഇത് എണ്ണയൊന്നും ഇല്ലാതെ Ragi മാത്രം ഇട്ടുകാണ്ട് ഇങ്ങനെ വിരകി വിരകി എടുത്തിട്ട് അതിലേക്ക് എന്തെങ്കിലും കൂട്ടിയിട്ടാണ് തിന്നട്ടോ. ഞാനിപ്പോൾ ഇതിൽ നമ്മളൊരു ഉപ്മാവ് പോലെയാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും നല്ല ചട്നിയോ വേറെ ഒന്നും വേണ്ട, അങ്ങനെ നമുക്ക് തിന്നാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ദാ ഞാൻ നമ്മളെ ചട്നി താളിക്കണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടിട്ട് ഉണക്കമുളകും കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇതൊന്നും കൂടെ നല്ല മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. നമ്മളെ ചട്നി അരച്ചതും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ല വെള്ളം പോലെ ഉണ്ടാവണം ചട്നി ഇട്ടാൽ, അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. പൊട്ടുകടല ഉണ്ടാവുമ്പോൾ തന്നെ നല്ല വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചട്നിയും കൂടെ താളിച്ചെടുക്കണം. ഉപ്പിട്ടിട്ട് നല്ല വെള്ളം പോലെ ആക്കിയിട്ട് ഇതൊന്നും കൊണ്ട് ചൂടാക്കിയിരിക്കുക ചെയ്യണേ. തിളക്കാൻ പാടില്ല ചട്നി, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ ഇതും റെഡിയായി. അപ്പോൾ ഇതാ നമ്മളെ ഉപ്പുമാവ് കളി എന്നൊക്കെ പറയാതിന്. അപ്പോൾ Ragi ഉപ്പ് ഉപ്പുമാവാണ് ഇപ്പം ഞാൻ പറയേണ്ടത്. അപ്പോൾ അത് നമ്മൾ കയ്യിലൊന്നും ഇങ്ങനെ ഒട്ടാത്ത രീതിക്കാവുമ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കോരിയിട്ടിട്ട് തിന്നാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടൊക്കെ ആക്കിക്കാണ്ട് വെക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. നമ്മൾ ഇതിക്ക് ഇറച്ചിക്കറി എന്ത് വേണമെങ്കിലും നമുക്ക് കൂട്ടി തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഞാനിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം മീൻ മുളകിട്ടതാണ്. അപ്പോൾ അത് ഒഴിച്ചുകാണ്ട് നമ്മളിങ്ങനെ ചട്നി ഒഴിച്ചുകാണ്ട് നമ്മൾ തിന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ രാവിലെ വേണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി തിന്നാം. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ചോറ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഉച്ചക്ക് ഒരു നേരം ചോറ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി തിന്നാൽ നമുക്ക് നല്ല ഹെൽത്തിയായ ഒരു ഫുഡാണിത്. അപ്പോൾ ചോറ് ഇതിൽ ചോറിട്ടിട്ടാണ് ഇളക്കിയിട്ടാണ് എടുക്കുക. ഞാനിപ്പോൾ ഇതിൽ റവയാണ് ഇട്ടേക്കണത് കേട്ടോ. ഇപ്പോൾ ഇവിടെ തമിഴ്നാട്ടിൽ പൊതുവേ വന്നിട്ട് ഇത് കളി തിന്ന് കളി എന്നാ പറയുക, കളി തിന്നാറ്. ഇത് ചോറിട്ടിട്ട് ഈ Ragi വിരകിയിട്ട് അതും കൂടെ ഇട്ടിട്ട് ഇളക്കിയിട്ടൊക്കെയാണ് തിന്നുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് റവയാണ് ഇട്ടിട്ടത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് തിന്ന് നോക്കിയിട്ട് ടേസ്റ്റൊക്കെ പറയുകൊണ്ടിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ കറിയോ പിന്നെ നമ്മൾ ബീഫ് കറിയൊക്കെ മുളക് അരച്ച കറിയൊക്കെ ഒഴിച്ച് തിന്നിട്ടുണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് കറി. അപ്പോൾ നിങ്ങൾ ഇറച്ചിയൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ബീഫ് ഇറച്ചിയൊക്കെ എടുത്തുകാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കാണ്ടൊക്കെ ഒന്ന് തിന്ന് നോക്കോണ്ടിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അസ്സലാമു അലൈക്കും.